നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഇരുപത്തി രണ്ടാമത്തേതായ കൈനൂർ മഹാദേവക്ഷേത്രം. ലിഖിതമായ ചരിത്രങ്ങളോ ഐതിഹ്യങ്ങളോ ഒന്നും അറിയാൻ പറ്റാത്ത രീതിയിൽ നശിച്ചു പോയൊരു കാലം കഴിഞ്ഞിട്ടാണ് കൈനൂർ ശിവക്ഷേത്രം ഇന്ന് തലയുയർത്തി നിൽക്കുന്നത്. പ്രത്യേകമായ ഒരു ആരാധന ഇവിടെയുണ്ട്. ഇവിടെ നന്ദികേശന് തൊട്ടരികിലായി തെളിയിച്ചു വച്ചിരിക്കുന്നൊരു വിളക്കാണത്. പരശുരാമ സങ്കല്പത്തിലാണ് ഈ വിളക്ക് തെളിയിച്ചു വച്ചിരിക്കുന്നത്. ഈ ഒരൊറ്റ തിരുനാളം മാത്രം മതി കൈനൂർ മഹാദേവന്റെ മഹാത്മ്യത്തെ പറഞ്ഞു തരുവാൻ. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് പ്രസാദം നൽകിയിട്ട് മേൽശാന്തി പ്രത്യേകമായ രീതിയിൽ അനുഗ്രഹിക്കുന്നതാണ്. ശിവലിംഗത്തെ സ്പർശിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ആ കൈകൾ കൊണ്ട് അനുഗ്രഹിക്കുമ്പോഴുണ്ടാകുന്ന ഭക്തർക്ക് ലഭിക്കുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. അതുതന്നെയാണ് ഭക്തിയിലൂടെ നമുക്ക് എന്നെന്നും ലഭിക്കേണ്ടത്.
Moksha, Journey to the Self.